Hello guys, welcome back our YouTube channel. അപ്പോൾ ഇന്നെന്താ വിശേഷ ദിവസം എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇന്ന് വിശേഷ ദിവസമൊന്നുമല്ല, നമ്മൾ എളയപ്പം മരിച്ചിട്ട് ഇന്നേക്ക് 41-ാം ചരമദിനാണ് കേട്ടോ. അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും പച്ചക്കറി സാധനങ്ങളൊക്കെ മുറിക്കുന്നതാണ്. അപ്പോൾ രാത്രിയാണ് ഈ ചടങ്ങ് കഴിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാം സെറ്റ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും രാവിലെ പണി തുടങ്ങിയത്. പച്ചക്കറി സാധനമെല്ലാം മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് ഉച്ചയായിട്ട്. ഉച്ചഭക്ഷണം ഇവിടെ തന്നെയാണ്. അപ്പം ഭക്ഷണം കഴിക്കേണ്ട പുറപ്പാടിലാണ് നമ്മളവിടെ നിൽക്കുന്നത്. ഇനി ഞാൻ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. ആളൊരു ജിമ്മിലാണ്, നമ്മുടെ ജിം മാസ്റ്റർ. അങ്ങനെ നമ്മളെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന് എന്നിട്ട് കുളിച്ച് ഫ്രഷായി. അപ്പത്തേക്കും ഏച്ചിയും പിള്ളേരും വന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ എന്തായാലും ഒരു റീൽസ് വീഡിയോ എടുക്കും.
നമ്മൾ ഒരുങ്ങിയത് എന്തിനെന്നറിയോ? ഡാൻസ് കളിക്കാൻ. ചേച്ചി വന്നില്ലേ? അപ്പൊ ചേച്ചിക്ക് ഒരു ആഗ്രഹം ഡാൻസ് കളിക്കണം അല്ലേ? ചേച്ചി ഇങ്ങോട്ടൊക്കെ. പിന്നെ ഞാൻ എന്റെ കസിൻ സിസ്റ്ററിനെ കാണിച്ചു തരാം കേട്ടോ. കസിൻ സിസ്റ്റർ അശ്വതിനെ കാണിച്ചു തരാം. അശ്വതി ഇങ്ങനെ മാറ്റിയിട്ട് നിൽക്കുന്നുണ്ട്. എന്നെന്ത് കാണിക്കാത്ത, എന്നെന്ത് കാണിക്കാത്ത. അശ്വതിക്ക് ആ ഒരു സങ്കടം നമുക്ക് കൊടുക്കണ്ടേ? നമ്മൾ കാണിച്ചു തരാം. അശ്വതി ഈടെ വായിച്ചത് അവിടെ ലൈറ്റ് ഇല്ല. ഓക്കെ, ഹായ്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ എടാ അങ്ങപ്പുറത്തെ വീട്. ഓക്കെ, ഇതെനിക്ക് എന്റെ അമ്മ വാങ്ങി തന്ന ഡ്രസ്സാണ്, നോക്കിക്കോ. ഗൈസ്, അപ്പൊ നമ്മളെ ഡാൻസ് ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ, ഞാൻ ഇതിലിടൂല. അപ്പം ഗൈസ്, അപ്പൊ നമ്മൾ പോകുന്നത് ലൊക്കേഷൻ തപ്പിട്ട് പോകുന്നതാണ് കേട്ടോ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടണ്ടേ, എന്നാലല്ലേ നമുക്ക് ഡാൻസ് കളിക്കാൻ കഴിയും. ഇല്ലേ? കുറേ ആളുണ്ട്. അല്ല, അത്ര അഞ്ചാളാ.
രണ്ടാള് ഹെൽപ്പേഴ്സ്, മൂന്നാള് കളിക്കാൻ.
നമ്മൾ കാണിച്ചു കൊടുക്കാം.
എല്ലാവരും ഡ്രസ്സ് നല്ലുണ്ട്, പക്ഷേ
പക്ഷേ അതന്നെ ഗൈസ്, അതാണ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മളെ ചെരുപ്പ് കാണിച്ചു തരാം, കാണിച്ചു തരണം. ഗൈസ്, എന്റെ ചെരുപ്പ്, അത് അശ്വതിന്റെ ചെരുപ്പ്. ഇവരെല്ലാം ചെരുപ്പ് കുറച്ച് വൃത്തിയായിട്ട് വരാം അല്ലേ? ഇതാണ് ഗൈസ് നമ്മുടെ വീട്, സോറി, നമ്മളുടെ സ്വന്തം വീട്. നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്ന വീടെല്ലാം നമ്മുടെ സ്വന്തം വീടാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഇവിടെ നിന്നാണ് ഡാൻസ് കളിക്കുന്നത് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ എത്ര കളിച്ചു നമ്മൾ? 10 10 12 വട്ടം കളിച്ചേ. തെറ്റിച്ച് തരുന്നറിയോ? പിന്നെ അയ്യോ അയ്യോ, നമ്മളെ ചെരുപ്പ് നമ്മളെ ചെരുപ്പ് ചെരുപ്പ്. ഓക്കെ, നമ്മൾ ഡാൻസ് കഴിഞ്ഞ്
അടുത്ത ഷോർട്സ്.
ഓക്കെ, നമ്മൾ ഷോർട്സ് ആയിട്ട് അത് ഇടും. ചായ കുടിക്കണം. വൈകുന്നേരം 4 മണി, അല്ല 5 മണിയാ, 4 മണി, 4 മണിയായി. അപ്പൊ നമ്മള് ചായ കുടിക്കണം. ഇതാണ് എന്റെ ഹസ്ബൻഡ് ഏട്ടന്. ആ ഏട്ടന്റെ, ഞാൻ ഈ ഹസ് ഹസ് എന്ന് പറയുന്നില്ല, ഞാൻ എപ്പോഴും ഏട്ടനാന്ന് വിളിക്കല്. ഞാൻ ഇന്ന് മുതൽ അങ്ങനെ ഹസ്ബൻഡ് എന്ന് പറയില്ല കേട്ടോ, ഏട്ടൻ എന്ന് പറയും. അപ്പൊ എല്ലാവരും അത് എന്റെ ഹസ്ബൻഡ് ആണെന്ന് മനസ്സിലാക്കിക്കോളാം. അല്ല, അങ്ങനല്ല, എനിക്ക് ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ ശരിയാവുന്നില്ല. ഞാനപ്പോൾ ഏട്ടൻ ഏട്ടൻ വിളിച്ചിട്ട് എന്റെ ഏട്ടന്റെ ചേച്ചി, ചേച്ചീന്റെ മോള് ശിശിര അങ്ങനെ വരും. അച്ഛന്റെ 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 കസിൻസ് തന്നെയാണ് നമ്മളെല്ലാം. ഓക്കെ, ആ വല്യച്ഛന്റെ മോളെ മോള്, വല്യച്ഛന്റെ മോന്റെ മോള്. പട്ടി പണിയെടുക്കുന്ന രണ്ട് ടീംസ് ഉണ്ടാ. My husband, husband വേണ്ട കുമാർ. ഇത് ഹസ്ബൻഡ്, പുള്ളിയുടെ ഹസ്ബൻഡ്. ഹായ് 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 ഹായ്.
Final.
കേട്ടോ. എത്ര ടീംസാണ് ഗൈസ്?
നമുക്ക് പണിയെടുത്തൂടാ.
ഇത് ഫാദർ നോക്ക്.
Hi guys.
ഇത് ഹായ് ഹായ്. നമുക്കിനി ഇവരെടുക്കാം. കാണുമ്പോൾ ലുക്ക് ഉണ്ടെന്ന് കൂടുതലാണ്. ഇത് എളേമ, ഹായ് എളേമ. എളേമ ഹായ്.
അങ്ങനെ വൈകുന്നേരം ആയിട്ടോ. വൈകുന്നേരം ആയപ്പോൾ പിന്നെ എല്ലാവരും ഫ്രീ ആയി. അപ്പോൾ ഇസാ ബേബിനെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയേ. അങ്ങനെ സന്ധ്യ ആവാറാവുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ വന്നു കേട്ടോ. ഇതാണ് നമ്മളെ ഇളയപ്പൻ. അങ്ങനെ സന്ധ്യ ആയപ്പോൾ ചടങ്ങ് തുടങ്ങിട്ടോ. പിന്നെ സാധാരണ എപ്പോഴുള്ള പോലെ നൈറ്റ് നമ്മൾ പ്രാക്ടീസാണ്, തിരുവാതിരക്കളിയും സിനിമാറ്റിക് ഡാൻസും. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിത്തെ ഫുഡും കൊടുക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ അമ്മ ഇസാ ബേബിക്ക് ചോറ് വാരി കൊടുത്തേ. പിന്നെ അവളേൽ കുറച്ച് ചോറ് ബാക്കിയുണ്ടായത് അമ്മ എനക്കും വാരി തന്നെ. അങ്ങനെ കുറേ കാത്തിരിപ്പിന് ശേഷം നമുക്കും സീറ്റ് കിട്ടി. അങ്ങനെ നമ്മളും ചോറ് തന്നെ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ട്സാണ്, നമ്മളെ ഡാൻസ് ടീം.
അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.